ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡ്. ഇന്ന് ഹോം ടൂറാണ് കേട്ടോ വീഡിയോ. ഗേറ്റ് ഞാൻ ഇങ്ങോട്ട് കടന്നപ്പോൾ തുറന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിയാസ് മൻസിൽ, എൻ്റെ വീട്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഗേറ്റ് തുറന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി, അല്ല ഗേറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിൽ കയറി അല്ലേ, വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലല്ലോ. ഇത് വേപ്പും തൈ കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാറുള്ള വേപ്പും തൈയാണ്. ഇത് നമ്മുടെ പേരത്തൈയാണ്. പേര നമ്മൾ നട്ടു വളർത്തിയൊന്നുമല്ല കേട്ടോ, തന്നെ ഉണ്ടായതാണ്. ഇതാ തൂണ് കണ്ടോ? ഈ തൂണ് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾ തന്നെ പണിത് തന്നാ കേട്ടോ. അധികം പൈസ ഒന്നും ആയിട്ടില്ല, ഫുള്ള് പൈസ ഒന്നും അവ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ നമ്മളറിയണ കാരണം കൊണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ sit out. Sit out front ഒന്നും കൂടി കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ്. ക്ലിയർ ഉണ്ടാവും വിചാരിക്കും. ഇവിടെ നല്ല വെയിൽ കാരണം കൊണ്ട് എനിക്ക് ക്ലിയർ ഇല്ല. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ട് നല്ല നീളം വീതിയൊക്കെ ഉണ്ട്. ഇത് ഇത് ഈ തൂണ് വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ തൂണിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോർച്ചായിരുന്നു. അപ്പം നീളനുള്ള സിറ്റ് ഔട്ട് വേണമെന്ന് വിചാ പറഞ്ഞിട്ട് അത് മൂടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം നീളം, നല്ല നീളം വീതിയുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ തിണ്ണ. ആ തിണ്ണ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഈ ടൈലുണ്ടോ, ഈ ടൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ടൈലായിരുന്നു കേട്ടോ. വീട്ടിലിടുകയാണെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഇടുള്ളൂ എന്നൊക്കെ വിചാരിച്ച് ഇട്ടോടുകൂടി പണി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. ഇതാണ്, ഇതും അതെ അങ്ങനെ ആശിച്ച് മോഹിച്ച് ഉണ്ടാക്കിയുള്ളൊരു ടൈല, അല്ല മേടിച്ചുള്ള ടൈലാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാറുള്ള എൻ്റെ റൂം ഇതാണ് കേട്ടോ, എൻ്റെ റൂം. അതിലൊരു അലമാരുണ്ട്. ഡോറ് വെച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഡോറിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് ഒരു റൂം. തുണികൾ മടക്കാൻ കൊടുത്തിട്ടേക്ക് കേട്ടോ. ഇത് ഒരു റൂം, ഇതിലാരും കിടക്കൊന്നുമില്ല. ഇതിലൊരു ബാത്റൂമുണ്ട്. പിന്നുള്ളത് റിയാസിൻ്റെ റൂമാണ്. റിയാസിൻ്റെ റൂം അത് കേട്ടോ. അതവൻ തല വെച്ചിട്ടുണ്ടോ അവിടെ, അങ്ങനെ കിടക്കുള്ളൂ എപ്പോഴും. ഇതിലൊരു ബാത്റൂമുണ്ട് കേട്ടോ. ഇതാണ് അവൻ്റെ ബാത്റൂം. അങ്ങനെ അങ്ങനെ ഇത് ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് എടുത്താ കേട്ടോ. ഇത് കോണി ഉള്ളിൽ കൂടെ ഉണ്ടാകുന്നില്ല, കോണി നമ്മൾ വെട്ടി പുതിയതായിട്ട് എടുത്തതാണ്. ഈ ഫർഗോള വെച്ചതും അതേ പുതിയതായിട്ട് എടുത്തതാണ്. ഇത് കിച്ചണാണ് കേട്ടോ. ആദ്യത്തെ കിച്ചണായിരുന്നത്. എന്നിട്ട് അത് മാറ്റിയിട്ട് നമ്മൾ എന്താ പറയുക, ഡൈനിങ് ഹാളാക്കിയതാണ് കേട്ടോ. ഡൈനിങ് ഹാളില്ലാതെ ഈ ലിവിങ് ഹാൾ മാത്രമാകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക്. പുറത്തുനിന്ന് ഒരാൾ വന്നാലൊക്കെ നല്ല പാടാണ് ഭക്ഷണം കഴിക്കണ നേരത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക് ഏരിയ കേട്ടോ. ചോറുണ്ട്, മീൻകറി മീൻകറിയുണ്ട്, പപ്പടം, അച്ചാറ് അതിനുള്ളൂ കേട്ടോ. ബീഫുണ്ട്, ബീഫ് കണ്ടിട്ട് മതിയായി. ഇത് നമ്മൾ ഗ്യാസ് അടുപ്പ് വെക്കണ ഭാഗം കേട്ടോ, അത് കുറച്ചുള്ളൂ. പിന്നെ ആ അതാണ് നമ്മുടെ മെഷീൻ, ഞാൻ തയ്ക്കണ മെഷീൻ. ഞാൻ ആദ്യം മാക്സിയൊക്കെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. മാക്സികൾ നമുക്ക് റോളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുന്നു തരും, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. വലിയ ലാഭമൊന്നും കുഴപ്പമില്ല, വലിയ ലാഭമൊന്നുമില്ല, കുഴപ്പമില്ല. പിന്നെ ഇതാണ് പുതിയതായിട്ട് വർക്ക് ഏരിയ കേട്ടോ. നമ്മുടെ ഈ അലമാറുണ്ടല്ലോ, നമുക്ക് സ്റ്റോർ റൂം ഇല്ലാത്തതിന് വളരെയധികം ഉപകാരമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ബാത്റൂം. ഇത് നമ്മൾ ഈ ഈ തിണ്ട് വരെയായിരുന്നു കേട്ടോ നമ്മുടെ വർക്ക് ഏരിയ ആദ്യം ഉണ്ടായിരുന്നത്. ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഭാഗം നീട്ടിയെടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ ബൂബു ഇരിക്കണ ഊഞ്ഞാലാണ് കേട്ടോ. അവന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി കിടക്കാറുണ്ട് കേട്ടോ. ഇതവൻ്റെ ഫുഡ്, വെള്ളം. അതൊരു കൊട്ടത്തളാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു കള്ളികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഡോറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, വർക്ക് ഏരിയയുടെ അവിടെയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ബൂബുവിൻ്റെ പെണ്ണ്. അവളെ കൂടെയാണ് കേട്ടോ. അവളങ്ങനെ പുറത്തേക്ക് വിടില്ല, അവൾ ഓടുള്ളൂ, ഭയങ്കര ഓട്ടാണ്. ഈ ഒരു ഒരു ചെറിയൊരു കഷ്ണം മാത്രമേ മതിൽ കെട്ടാത്തുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് തിരുമണല്ലേ. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ. ആ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം കണ്ടില്ലേ, ഞാൻ കാണിച്ചോ? ഞാൻ എനിക്ക് ഓർമ്മയില്ല. ഇതാണ് ബാത്റൂം, ഇതാണ് ബാത്റൂം. ഇതാണ് നമ്മുടെ ഹോം ടൂർ. ഇവിടെയാണ് ഞാൻ ഇരുന്ന് ഊഞ്ഞാലാടാറ് കേട്ടോ. ലൈവൊക്കെ ബാക്ക് ക്യാമറ ഇട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് കാണും. ഇത് മുകളിൽ കയറുന്ന സ്റ്റെയർ കേസ്. അവിടെ മുകളിലിങ്ങനെ ഒരു സൈഡ് മാത്രം നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ തൊട്ട് തൊട്ട് വീടുകളാട്ടോ. ഇതല്ല, ഇവിടെ മാത്രം നമ്മൾ കുറച്ച് ഷീറ്റ് മേഞ്ഞിട്ടുണ്ട് തുണികളൊക്കെ തോരയിടാൻ വേണ്ടിയിട്ട്. ഇത് ഒരു വീട്, അതിൻ്റെ അപ്പുറത്തൊരു വീട് കണ്ട. ഇതൊരു പുതിയ വീട് കയറണതാ. ഇത് നമ്മൾ ഉമ്മറത്ത് എപ്പോഴും കാണാറില്ല. അപ്പോൾ ഓടിട്ട വീട് അതാണ്. ഇതൊരു ഉസ്താദിൻ്റെ വീടാട്ടോ. ഇത് അനിയൻ്റെ വീട്. നമ്മുടെ വേപ്പ് ഇവിടെ നിന്നാൽ നല്ല കാണും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നമ്മുടെ കിണർ കണ്ടോ, ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് പൂച്ചക്കുട്ടികളുടെ ആദ്യത്തെ കൂടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹോം ടൂറിലുള്ളത്. അപ്പം എനിക്കിഷ്ടമായോ വീട്? ടി വി ഇവിടെ വെച്ചിട്ട് വെച്ചേക്കണം. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഹോം ടൂറ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇഷ്ടമായാൽ എന്തൊക്കെ ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.